ജൂൺ നാലിന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായി അവരോധിക്കപ്പെടുന്നത് narendamodi ആയിരിക്കുകയില്ല എന്ന ശക്തമായ പ്രസ്താവനയുമായി കേജ്രിവാളും അടുത്ത പ്രധാനമന്ത്രി narendamodi ആയിരിക്കുകയില്ല, അത് എഴുതി വെച്ചോളൂ എന്ന് ശ്രീ രാഹുൽ ഗാന്ധിയും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ പ്രസ്താവിച്ചപ്പോൾ ഇനി അടുത്ത പ്രധാനമന്ത്രി ഒരിക്കലും narendamodi ആയിരിക്കുകയില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഉയർന്നു വന്നപ്പോൾ, ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വന്നപ്പോൾ ശ്രീ narendramodiക്ക് തന്നെ സ്വയം തോന്നിത്തുടങ്ങി തന്റെ പതനം ആരംഭിച്ചിരിക്കുന്നു, അടുത്ത പ്രധാനമന്ത്രി താനായിരിക്കില്ലേ എന്ന ശങ്ക, ആശങ്ക, ഭീതി narendramodiയിൽ ഉദിച്ചിരിക്കുകയാണ്. ഇതിനുള്ള പ്രത്യക്ഷ ഉദാഹരണങ്ങളാണ് പിന്നീട് അദ്ദേഹത്തിന്റെ ഓരോ പ്രസംഗങ്ങളിലും ഓരോ വിഷയങ്ങൾ. ഒരു പ്രസംഗത്തിൽ ഒരു വിഷയമായിരുന്നുവെങ്കിൽ ആ വിഷയം ഏൽക്കുന്നില്ല എന്ന് കാണുമ്പോൾ അടുത്ത പ്രസംഗവേദിയിൽ മറ്റൊരു വിഷയം ഉന്നയിക്കുകയും അതും ഏൽക്കുന്നില്ല എന്ന് കാണുമ്പോൾ അടുത്ത വേദിയിൽ അതും ഏൽക്കുന്നില്ല എന്ന് കാണുമ്പോൾ അടുത്ത വേദിയിൽ വേറൊരു വിഷയം ഉന്നയിക്കുകയും അങ്ങനെ തനിക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്ന ആക്രമങ്ങളെ പ്രതിരോധിക്കുവാൻ തത്രപ്പെടുന്ന ഒരു നേതാവായി narendamodi നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അടുത്ത പ്രധാനമന്ത്രി താനായിരിക്കില്ല എന്ന സത്യം ഉൾക്കൊണ്ടു വരികയാണോ ശ്രീ narendamodi? അപ്പോൾ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും അടുത്ത പ്രധാനമന്ത്രി narendamodi ആയിരിക്കുകയില്ല എന്ന ശബ്ദം ഉയർന്നു വരുമ്പോൾ, ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ narendramodiയുടെ മനസ്സിൽ തന്നെ ഒരു തോന്നൽ ഉദിച്ചു വരുന്നിരിക്കുകയാണ്. ഈ പറയുന്നത് പോലെ തന്റെ സ്ഥാനം തെറിക്കുമോ, താൻ ഒന്നുമല്ലാതാകുമോ എന്ന ആശങ്കയിലാണ് ഇന്ന് ശ്രീ narendamodi ഉള്ളത്. ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചത് അബ് കി ബാർ ചാർ സോ പാർ, നാനൂറ് സീറ്റിലധികം എൻ ഡി എക്ക് ലഭിക്കും എന്ന പ്രഖ്യാപനത്തോടു കൂടിയായി. ഈ പ്രഖ്യാപനത്തിന് പിന്നിൽ തന്നെ ഒരു പരാജയ ഭീതി ഒളിഞ്ഞിരിപ്പുണ്ട് എന്നതാണ് സത്യം. നാനൂറ് പറയുമ്പോൾ മുന്നൂറെങ്കിലും കിട്ടും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയായിരുന്നു അത്തരത്തിലൊരു തന്ത്രം പ്രയോഗിച്ചത്. എന്നാൽ പിന്നീട് ഈ നാനൂറിൽ നിന്നും പിന്നോട്ട് പോവുകയും മോഡിക്ക് ഗ്യാരണ്ടിയിൽ മുറുകെ പിടിക്കുകയും എന്നാൽ ആ മോഡിക്ക് ഗ്യാരണ്ടിയും അവഗണിക്കപ്പെടുന്നു എന്ന് കണ്ടപ്പോഴാണ് മുസ്ലിം വിരോധം വർഗീയ കാർഡ് രംഗത്തിറക്കിയത്. പക്ഷേ അതും ഏൽക്കുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ narendamodi പിന്നീട് പാകിസ്ഥാനിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ കൊണ്ടുപോകുവാനുള്ള ശ്രമമായിരുന്നു. പാകിസ്ഥാനിലെ ഒരു മുൻ മന്ത്രി രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചുകൊണ്ട് പ്രസ്താവന നടത്തി എന്ന കാര്യം ഉയർത്തിക്കൊണ്ടുവരികയും അത് വലിയൊരു സംഭവമാക്കി മാറ്റി വേദികളിൽ പ്രസംഗിച്ച് നടക്കുകയും ചെയ്തു. പക്ഷേ അതും ഇവിടെ പരാജയപ്പെടുന്നു, അതും ഇവിടെ സ്വാധീനം ചെലുത്തുന്നില്ല എന്ന് കണ്ടപ്പോൾ ഈ ഒരു നിസ്സഹായ സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് ഇരുട്ടടി പോലെ ശ്രീ കേജ്രിവാളിന്റെ ഭാഗത്തു നിന്നും ആക്രമങ്ങളുടെ ഒരു പെരുമഴ ആരംഭിച്ചത്.
ഇതിനെ പ്രതിരോധിക്കാൻ കഴിയാതെ ഇതിന്റെ മുന്നിൽ പതറി നിൽക്കുകയാണ് ശ്രീ നരേന്ദ്രമോദിയും അമിത്ഷായും ബി ജെ പി എന്ന പാർട്ടി മുഴുവനും.